ഹലോ, ഇപ്പോൾ ഇതാ zudio യിൽ നല്ല അടിപൊളി offer നടക്കുന്നുണ്ട്. vishu പ്രമാണിച്ചിട്ടാണ് കേട്ടോ offer. അപ്പോൾ ഇതാ ഇതുവരെ പോവാത്തവരാണെങ്കിൽ ഇതാ വേഗം തന്നെ പോയിക്കോളി. ഇതാ കുറച്ച് കാലത്തേക്ക് ഈ offer ഉള്ളൂ കേട്ടോ. അതുപോലെ ഇതാ പുതിയ പുതിയ അടിപൊളി സ്റ്റോക്കൊക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ള കോട്ടൺ മെറ്റീരിയൽസിനൊക്കെ ഇതാ നല്ല ഓഫറുണ്ട്. അതുപോലെ ഇതാ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സൊക്കെ ഉണ്ട്, നല്ല collections ഉണ്ട് കേട്ടോ ഇപ്പോൾ. ഇതാ അതുപോലെ ഇതാ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതാ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടീഷർട്ടാണ്. അതുപോലെ ഇതാ ബാഗ്സൊക്കെ ഇതാ നല്ലൊരു വില കുറവിൽ തന്നെ ഉണ്ട് കേട്ടോ. വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ബാഗ്സാണ്. സ്റ്റൈലിഷ് വാച്ചസിനൊക്കെ ഇതാ വെറും ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതാ വ്യത്യസ്തമായ കളക്ഷൻസിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാ വെറും ഹീൽസിനൊക്കെ ഇതാ സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമ്മളിത് വേറെ ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോകുകയാണെങ്കിൽ തൗസൻഡിന് മേലെ കൊടുക്കേണ്ടി വരും അല്ലേ. ഇതാ നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി collections ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ ഡെയിലി വെയർ ചപ്പൽസ് ഉണ്ട്. ഇതാ നല്ല കുറേ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം വേഗം വേഗം തന്നെ കാലിയാവുന്നുണ്ട്. ഇന്ന് vishu ആയതുകൊണ്ട് തന്നെ കുറേ പേര് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ വേഗം തന്നെ ഇതാ പോയിക്കോളി. ഇതാ നല്ല അടിപൊളി ബ്ലാക്ക് ഹീൽസൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഡെയിലി വെയർ ചപ്പൽസൊക്കെ ഇതാ വെറും ടു ഡബിൾ നയനാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള മോഡൽസാണ് കേട്ടോ എല്ലാത്തിലും വന്നിരിക്കുന്നത്. പിന്നെ ഇതാ ടീഷർട്ടൊക്കെ ഇതാ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതാ സ്ട്രൈപ്ഡ് ടീഷർട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കറിയില്ലേ zudio യിൽ പ്രത്യേകമായിട്ട് വിൽക്കുന്നത് ഇതാ ഇതുപോലുള്ള ഇതാ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സാണ്. വെസ്റ്റേൺ ഔട്ട്ഫിറ്റിൻ്റെ ഇതാ ഒരുപാട് collections ഉണ്ട് കേട്ടോ. ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പിങ്ക്, അതുപോലെ ഇതാ വൈറ്റിൽ പ്രിൻറ്റ് വരുന്നത്, സ്ട്രൈപ്പ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള മെറ്റീരിയൽസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ അതുപോലെ ഇതാ നല്ല അടിപൊളി കളേഴ്സിലുമാണ് എല്ലാം വന്നിരിക്കുന്നത്. വെറും ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതാ ലോങ് ഷർട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്ട്രൈപ്ഡ് ലോങ് ഷർട്ടാണ്. ഇതാ ഇതിൻ്റെ വില ഇതാ സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് വില അധികമാണ് അതിന്. ഇതാ ഇതിനും സിക്സ് ഡബിൾ നയൻ തന്നെയാണ്. ഇതാ പിന്നെ ഇതാ സ്ട്രൈപ്ഡ് ഇതാ ടീഷർട്ട് ഇതാ ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ സ്ട്രൈപ്ഡ് ഇതാ ടീഷർട്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ കോഡ് സെറ്റ്, ഇപ്പോൾ ഇതെല്ലാവരും ഇടുന്ന കോഡ് സെറ്റൊക്കെ ഇതാ വന്നിട്ടുണ്ട്. ഇതിന് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. അതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഷർട്ട് വേറെ പാൻറ്റ് വേറെ. ഇതിൻ്റെ അടിയിൽ തന്നെ ഇതാ ഇതിൻ്റെ പാൻറ്റും ഉണ്ട് കേട്ടോ. ഷർട്ടിന് ഫൈവ് ഡബിൾ നയൻ, അതുപോലെ ഇതാ പാൻറ്റിന് ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതാ എല്ലാത്തിൻ്റെയും ഷർട്ട് ഷർട്ടിനടിയിൽ തന്നെ ഇതാ പാൻറ്റും ഉണ്ട് കേട്ടോ. നമുക്ക് മാച്ചിങ് ആയിട്ട് എടുക്കാവുന്നതാണ്.
ഇനി ഇതാ ജീൻസൊക്കെ ഇതാ എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ്. അതുപോലെ ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല അടിപൊളി ജീൻസാണെല്ലാം. ഇതാ നമ്മളിപ്പോൾ വേറുള്ള ഷോപ്പിലൊക്കെ പോകുകയാണെങ്കിൽ ഇതാ ആയിരത്തി മുന്നൂറൊക്കെ കൊടുക്കേണ്ടി വരും. എണ്ണൂറ് റുപ്യ മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. അതുപോലെ ഇതാ നല്ല അടിപൊളി പാക്കാണ്, കോംബോ പാക്കാണ്. ഇതാ ലിപ്സ്റ്റിക്കിൻ്റെ വൺ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ പാൻറ്റീസിനൊക്കെ വെറും ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ഇതാ നമ്മളിതാ ഡെയിലി വിയർ ചപ്പൽസൊക്കെ ഉണ്ട്. ഇതാ വെറും ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ഹീൽസ് ആയിട്ടുള്ള ഡെയിലി വിയർ ചപ്പലാണ് കേട്ടോ. പിന്നെ ഇതാ ക്ലിപ്സ്, അതുപോലെ ഇതാ ഗ്രാബ്സ്, നമ്മളെ ഹെയർ പിന്ന്, അതൊക്കെ വെറും സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ സെവൻറ്റി നയൻ റുപ്പീസിനാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഫാൻസിലൊക്കെ പോകുന്നവരാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും ഇതിനൊക്കെ. അതുപോലെ ഇതാ zudio ൻ്റെ ക്വാളിറ്റി പറയാതിരിക്കാനും വയ്യ, നല്ലൊരു ക്വാളിറ്റിയാണ്. ഇതാ ഇത്രയും ചെറിയ പൈസക്ക് നല്ലൊരു ക്വാളിറ്റി പ്രോഡക്ട്സ് കിട്ടുന്നത് നമ്മൾ zudio യിലാണല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം പോയിക്കോളി. പിന്നെ ഇതാ ഫേസ് മാസ്കൊക്കെ വരുന്നത് ഫോർട്ടി നയൻ റുപ്പീസ് തൊട്ടിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വെറ്റ് വൈപ്സ്, ഇപ്പോഴത്തെ ചൂടായതുകൊണ്ട് തന്നെ ഇതാ വെറ്റ് വൈപ്സ് ഒക്കെ എല്ലാവരും ഉപയോഗിക്കുക. പിന്നെ ഇതാ നമ്മളെ ഇതാ ക്യൂടെക്സ് നെയിൽ പോളിഷൊക്കെ ഇതാ നല്ല വില കുറവിനുണ്ട് കേട്ടോ. അതുപോലെ ഇതാ ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ ഇതാ ഹ്യൂജ് collections ഒക്കെ ഉണ്ട്. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. പിന്നെ ഇത് സ്നിക്കേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇത് ലേഡീസിൻ്റെന്ന്. പിന്നെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതാ ഷർട്ട് കുർത്തീസൊക്കെ ഉണ്ട്. ഇതാ ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മൾ ഡെയിലി വെയർ, അതുപോലെ ഇത് ഓഫീസ് വെയർ കുർത്തീസാണ് ത്രീ ഡബിൾ നയൻ. നല്ല ഹൈ ക്വാളിറ്റി കുർത്തീസാണ്, നല്ലൊരു കോട്ടൺ കുർത്തീസാണ്. അതുപോലെ ഇതാ നിങ്ങൾക്ക് ലോങ് ആയിട്ട് വരുന്ന ഇതാ നല്ലൊരു ട്യൂണിക് ടൈപ്പ് ടോപ്പാണ്. അതുപോലെ ഇതാ പഫ് സ്ലീവ് ഒക്കെയാണ്. ഇതിന് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ. അതുപോലെ ഈ ബ്ലൂ കുർത്തിക്ക് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. പിന്നെ ഇതാ നല്ലൊരു വെസ്റ്റേൺ ടൈപ്പ് ഔട്ട്ഫിറ്റൊക്കെ ഉണ്ട്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഫൈവ് ഡബിൾ നയൻ തൊട്ടിട്ടാണ് കേട്ടോ. ഇത് സ്ലീവ്ലെസ് ആയിട്ടുള്ള നല്ല അടിപൊളി. പിന്നെ ഇതാ കഫ്താൻ ടൈപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ കുഞ്ഞു മക്കളെ ഡ്രസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ടു ഡബിൾ നയൻ ഒത്തിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റഡിലൊക്കെ വരുന്ന ഇതാ ഷർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നല്ല ടീഷർട്ട്, അതുപോലെ ഇതാ ചെക്ക് ടൈപ്പിലൊക്കെ വരുന്ന നല്ല ഷർട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ട്രൗസറും അതുപോലെ ഇതാ ബനിയാനൊക്കെ ആയിട്ട് വരുന്ന കൊമ്പോ സെറ്റ് തന്നെയുണ്ട്. ഇത് നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ കളർ തന്നെ കാണാൻ. ഇതാ ഇതുപോലത്തെ കളേഴ്സൊക്കെ ഇതാ നമുക്ക് zudio യിൽ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ ഇതാ നല്ല സ്കൈ ബ്ലൂ സ്ട്രൈപ്ഡ് ഷർട്ട്, ഇതൊക്കെ ഇതാ നല്ല നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ. അതുപോലെ ഇതാ ഗേൾസിനൊക്കെ പറ്റിയതാ നല്ല പിങ്ക് കളർ ഡ്രസ്സൊക്കെ ഉണ്ട്.
പിന്നെ ഇതാ നല്ല മെഡി ടൈപ്പ് ഡ്രസ്സൊക്കെ ഉണ്ട്. അതുപോലെ ഇതാ കൈയൊക്കെ ഇതാ നല്ല പഫ്ഡ് ബലൂൺ സ്ലീവിലൊക്കെ വരുന്ന ഇതാ ടോപ്സൊക്കെ ഇതാ നല്ല വില കുറവായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. എയ്റ്റ് ഡബിൾ നയൻ ഒക്കെയാണ്. നമ്മളിതാ ഇത് സാധാ ഒരു ഷോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ ഇതാ തൗസൻഡ് സംതിങ് ഒക്കെ കൊടുക്കേണ്ടി വരും. ഇവിടെ വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇതാ അതുപോലെ ഇതാ നല്ല പഫ്ഡ് സ്ലീവായിട്ട് വരുന്നൊരു സ്കൈ ബ്ലൂ ടോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഇത് അങ്ങനത്തെ ഒരുപാട് ലോങ് ടൈപ്പ് ഇതാ ഗൗണൊക്കെ ഉണ്ട് കേട്ടോ. ടോപ്സ് ഓഫീസ് വെയർ ടോപ്സ് ആണിത്. പിന്നെ ഇത് നല്ല വെസ്റ്റേൺ ടൈപ്പ് ഇതാ നല്ലൊരു ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ഇതാ. പിന്നെ ഇതാ നമ്മളെ നൈറ്റിയാണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിയതാ നൈറ്റ് ഡ്രസ്സാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. അതുപോലെ ഇതാ പലാസോ സെറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. പലാസോ പാൻസ് ഇതാ നല്ല ഇതാ നല്ലൊരു പേസ്റ്റൽ കളേഴ്സിലാണ് എല്ലാം വന്നിരിക്കുന്നത്. പിന്നെ അത് അടിപൊളി ഇതാ ഷർട്ട് ടൈപ്പ്. പിന്നെ ഇതാ ക്ലിപ്സ് നോക്ക്, ക്ലിപ്സൊക്കെ നോക്ക്. നമ്മൾ പണ്ട് ഇതൊക്കെ ഗൾഫിലൊക്കെ കാണുന്ന ടൈപ്പ് ഇതാ ക്ലിപ്സൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഫോർട്ടി നയൻ റുപ്പീസിലൊക്കെ ഇത് ഫേസ് മാസ്കൊക്കെ ഇതാ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഇതാ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഇതാ കമൻറ്റും ചെയ്യണേ. ബായ്.